Hello കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് നമ്മൾക്ക് സംസാരിക്കാം. വീഡിയോ വന്നിട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം നമ്മളൊരു ചോദ്യത്തിൽ കൂടെ ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അതെന്താണെന്ന് പറഞ്ഞാൽ, ഒരുപാട് ക്രിയേറ്റേഴ്സ് പുതിയതായിട്ട് യൂട്യൂബിൽ വന്നിട്ട് പുതിയ പുതിയ ചാനൽ തുടങ്ങുന്നുണ്ട്. ധാരാളം പുതിയ ചാനലുകളും പുതിയ ക്രിയേറ്റേഴ്സും ഇപ്പോൾ യൂട്യൂബിൽ ഉണ്ട്. എന്താണ് ചോദ്യമെന്ന് പറഞ്ഞാൽ, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബിൽ വന്ന് ഒരു ചാനൽ തുടങ്ങിയത്? അതായത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാകും ചാനൽ തുടങ്ങാനായിട്ട്. ഒരു വശത്ത് നോക്കിയാൽ ചിലർക്ക് നല്ലൊരു ജോലി കാണും. അവർ ഒരു പാർട്ട് ടൈം എംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ ജോബ് എന്നുള്ള രീതിയിൽ അങ്ങനെ കരുതി യൂട്യൂബിൽ വന്ന് ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ നിന്നുള്ള ഏർണിങ്സിനെ ഒരു എക്സ്ട്രാ ഇൻകമായിട്ട് കണക്കാക്കുന്നു. പിന്നെ ചില ആളുകൾ, അതായത് ഇതിനെ ഒരു പാഷനായിട്ട് കരുതുന്നു. അവർക്കതൊരു ഫെയിമിനും പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ടൊക്കെ അവർക്ക് ഇഷ്ടമായത് കൊണ്ട് അവരൊരു ചാനൽ തുടങ്ങുന്നു. പിന്നെ ധാരാളം വീട്ടമ്മമാരെന്ന് നമ്മൾ പറയാൻ പാടില്ല, അവർ വളരെ വിലപ്പെട്ട കാര്യമാണ് വീട്ടിലത്തെ ഓരോ അംഗങ്ങൾക്കായിട്ടും ചെയ്യുന്നത്. ഹോം മേക്കേഴ്സ് എന്നാണ് ഇപ്പോൾ നമ്മൾ അങ്ങനെ ഉള്ള കാറ്റഗറിയിൽ പറയുന്നത്. അപ്പോൾ അവർ വീട്ടിൽ ഇരിക്കുമ്പോഴേക്കും ഒരു വർക്ക് ഫ്രം ഹോം ജോലി പോലെ ഇതിനെ കരുതി ഇവിടെ വരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് ചെറിയൊരു earnings ഉണ്ടാക്കാം, വീട്ടിലെ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ നോക്കാം, കൂടെ ഒരു ഏർണിങ്സുമായല്ലോ എന്ന് കരുതിയിട്ടാണ് അവർ യൂട്യൂബിൽ വന്ന് ചാനൽ തുടങ്ങുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഞാനടക്കം എല്ലാവരും യൂട്യൂബിൽ വരുന്നത് ഒരു ഏർണിങ്സിന് വേണ്ടിയാണ്. എങ്ങനെയെങ്കിലും സമ്പാദിക്കാനുള്ളൊരു വഴിയായിട്ടാണ് എല്ലാവരും ചാനൽ തുടങ്ങുന്നത്. ഒരു കാര്യം ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. എന്താണെന്ന് പറഞ്ഞാൽ, ധാരാളം പേര് എന്താ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ, യൂട്യൂബിൽ വന്നാൽ വളരെ എളുപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് അതിൽ ഇട്ട് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് earnings ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ് യൂട്യൂബിൽ ചാനൽ എന്ന് ധാരാളം പേര് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ വിചാരിക്കുന്ന എളുപ്പത്തിൽ പണം നമ്മൾക്ക് സമ്പാദിക്കാനാകുമോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലുമില്ല. ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ട് കഠിന പ്രയത്നമൊക്കെ ചെയ്ത് മുന്നേറി വരേണ്ട ഒരു ജോലിയാണ് യൂട്യൂബിലത്തെ ചാനലിൽ വഴി ക്രിയേറ്റേഴ്സ് ചെയ്യുന്നത്. പലരും ഈ ചാനലൊക്കെ തുടങ്ങി ഒരു വർഷം ആയ ധാരാളം പേര് കാണാം. അപ്പോൾ അവർക്കൊക്കെ അറിയാം വാച്ച് അവേഴ്സ് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്താലേ, ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് നമ്മുടെ ചാനൽ monetization ആക്കി എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അറിയാം 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും ഇതിന് ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ 4000 വാച്ച് അവേഴ്സ് തികയ്ക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കടമ്പയാണ്. അങ്ങനെ നമ്മൾ തികച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നോക്കിയാൽ വാച്ച് അവേഴ്സ് സാധാരണ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. എന്താന്ന് പറഞ്ഞാൽ ലാസ്റ്റ് 365 ദിവസങ്ങളുടെ ആവറേജ് വാച്ച് അവേഴ്സാണ് യൂട്യൂബ് സാധാരണ കണക്കിലെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നടുവിൽ നടുവിൽ വീഡിയോസൊക്കെ ഇടാതെ ആദ്യം മോണറ്റൈസൊക്കെ ആകുന്നത് വരെ നമ്മൾ നല്ലോണം ഹാർഡ് വർക്കൊക്കെ ചെയ്തു, ഇടയ്ക്കിടയ്ക്കോ ഡെയിലിയോ വീഡിയോ ഒക്കെ ഇട്ടിട്ടും പല രീതിയിലും ലൈവൊക്കെ ചെയ്തൊക്കെ നമ്മൾ വാച്ച് അവേഴ്സൊക്കെ കൂട്ടി കഷ്ടപ്പെട്ട് മോണറ്റൈസ് ആക്കി എടുത്തതിന് ശേഷം ആ രീതിയിൽ നമ്മൾ ഒരു പക്ഷേ മുമ്പോട്ട് കഠിന പ്രയത്നം ചെയ്തു എന്ന് വരില്ല. അപ്പോൾ എന്താവും, നമ്മുടെ വാച്ച് അവേഴ്സ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇപ്പോൾ തന്നെ എൻ്റെ മെയിൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. വാച്ച് അവേഴ്സ് കുറഞ്ഞ് കുറഞ്ഞ് ഇരിക്കുന്നതാണ് ഇപ്പോൾ ആ ഒരു കാര്യമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ യൂട്യൂബിൽ നിന്നും എളുപ്പത്തിൽ ഒരിക്കലും നമ്മൾക്കൊരു earnings ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. പിന്നെ മനസ്സിന് എളുപ്പം വിഷമം തട്ടുന്നവരും ഏതെങ്കിലുമൊക്കെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ കേട്ടാൽ മനസ്സ് തളരുന്നവർക്കുമൊക്കെ യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വ്യൂസിനെ കുറിച്ചാണ്. അതായത് എപ്പോഴാണ് യൂട്യൂബ് ഒരു ചാനലിലേക്ക് ധാരാളം വ്യൂസ് കൊണ്ടുവരുന്നത്, എപ്പോഴാണ് വ്യൂസ് കുറച്ച് കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾക്ക് പ്രവചിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ വിചാരിക്കാത്ത നേരെയൊക്കെ ആയിരിക്കും ഒരു വീഡിയോ വന്നിട്ട് പെട്ടെന്ന് വൈറലായി പോകുന്നത്. ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് കിട്ടുന്നത് വന്നൊരു 10ഓ 20ഓ വ്യൂസൊക്കെ ആയിരിക്കും. ഒരു ചാനൽ നമ്മൾ ആദ്യം തുടങ്ങിക്കഴിഞ്ഞ് ഒരു 5-10 വീഡിയോസൊക്കെ നല്ല കണ്ടന്റ് എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ വീഡിയോസൊക്കെ ഇടും. പക്ഷെ അതിൽ നോക്കുമ്പോഴേക്കും അതിന് വലിയ വ്യൂസ് ഒന്നും വരത്തുമില്ല. മാത്രമല്ല പോയ കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കുമ്പോഴേക്കും പലർക്കും വ്യൂസ് വളരെ കുറവായിട്ടാണ് വരുന്നത്. ഇപ്പം കാരണം വന്നിട്ട് യൂട്യൂബിൻ്റെ അൽഗോരിതം ഇപ്പോൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആക്കുകയും ഇനി തൊട്ട് മുമ്പോട്ട് പോകുമ്പോഴേക്കും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് യൂട്യൂബ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മനസ്സ് തളരാതെ മുമ്പോട്ട് പോകണം എന്ന് തീരുമാനിച്ചാൽ മാത്രമേ നമ്മൾക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ പ്രതീക്ഷകൾ കൈവിടരുത്, മനസ്സ് തളരാതെ മുമ്പോട്ട് പോകുകയും വേണം. ഇനി ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ പലരും വന്നിട്ട് ഈ യൂട്യൂബിന് വേണ്ടിയിട്ട് ധാരാളം സമയം, മുഴുവൻ സമയം യൂട്യൂബിന് വേണ്ടിയിട്ട് നീക്കി വെക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരു ദിവസം ഒരു കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയം മാത്രം യൂട്യൂബിന് വേണ്ടിയിട്ട് നമ്മൾ നീക്കി വെക്കുക. അപ്പോൾ നമ്മൾക്ക് പല ജോലികളും ഉണ്ടാകുന്നവരാണല്ലേ. ചാനൽ മാത്രമായിട്ട് നമ്മൾക്ക് എപ്പോഴും അതിൻ്റെ കൂടെ ഇരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ വീഡിയോസൊക്കെ ഷെഡ്യൂൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതിനൊരു കൃത്യസമയത്തിൽ വീഡിയോസൊക്കെ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാനായിട്ടുള്ള സമയം മാറ്റി വയ്ക്കുക തന്നെ വേണം. അതുപോലെ യൂട്യൂബ് വന്നിട്ട് മോണിറ്റൈസ് ആയതിന് ശേഷം ഇതുവരെ നമ്മൾ monetization ആകുന്നതിനെക്കുറിച്ച് ആ കംപ്ലീറ്റ് ക്രൈറ്റീരിയ തികയ്ക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇനി മോണി ആയതിനു ശേഷം നമ്മൾക്ക് earnings ഒക്കെ വരണമെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രയത്നിക്കണം. അപ്പോൾ പലരും monetization ആയിട്ട് ഇപ്പോൾ എനിക്കറിയാവുന്ന ധാരാളം പേര് ഒരു മാസം 2 മാസമൊക്കെ ആയാലും ഒരു $10 പോലും അക്കൗണ്ടിൽ കയറുന്നില്ല എന്ന് പറയുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഡോളർ കയറിയാലും ഒരു ടാർഗറ്റ് യൂട്യൂബ് അതിന് വെച്ചിട്ടുണ്ട്. അതായത് $100 തികഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ ബാങ്കിൽ പേയ്മെൻറ്റ് വരികയുള്ളൂ. അപ്പോൾ ഇതുവരേക്കും നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി ധാരാളം കഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് ശേഷം റെസ്റ്റ് എടുക്കാൻ പറ്റുന്നേ വിചാരിക്കരുത്. യൂട്യൂബിൽ വരുന്നവർക്ക് റെസ്റ്റ് എന്നുള്ളൊരു കാര്യത്തിനെ പറ്റി ചിന്തിക്കാൻ പോലും ഉള്ള സമയം കിട്ടില്ല. ഇപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് monetization ആയാൽ അടുത്തത് എങ്ങനെ വ്യൂസ് കയറ്റണം, വ്യൂസ് കൂടിയാൽ മാത്രമേ നമുക്ക് ഡോളേഴ്സ് കയറുകയുള്ളൂ. അപ്പോൾ അതിനും നല്ലോണം കഷ്ടപ്പെടണം. ഇതൊക്കെയാണ് ഒരു ക്രിയേറ്റർ സാധാരണ കടന്നു പോകുന്ന വഴികൾ. അപ്പോൾ പലരും നമ്മളെയൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾ യൂട്യൂബിൽ ക്രിയേറ്റർ അല്ലേ, ധാരാളം ഡോളറൊക്കെ നിങ്ങൾക്ക് earnings ഉണ്ടാകുമല്ലോ എന്നാണ്. പുറത്തുള്ളവർ നമ്മളെ കാണുമ്പോഴേക്ക് ഇത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്, നിസ്സാരമായിട്ട് ഇങ്ങനെ പൈസ വന്ന് earnings വന്ന് നമ്മളുടെ മുകളിലിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുമെന്നൊക്കെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ സ്ഥിതി അങ്ങനെ ഒന്നുമല്ല. യൂട്യൂബർ ആയിട്ട് വളരെ കഷ്ടപ്പെട്ടും വളരെ സ്ട്രഗിൾ ചെയ്തിട്ടുമൊക്കെയാണ് earnings ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടോ ആരും നിരാശപ്പെടരുതോ, അത് ഡീമോട്ടിവേഷന് വേണ്ടിയിട്ടോ പറഞ്ഞതല്ല. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് മുമ്പോട്ട് പോകുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? ഇതൊക്കെ നമുക്ക് പറ്റില്ല, ഈ യൂട്യൂബ് വിട്ടുപോയി വേറെ എന്തെങ്കിലും നോക്കാമെന്നോ അതൊന്നുമല്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്നും മടി കൂടാതെ വീഡിയോസ് കൺസിസ്റ്റൻ്റായിട്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യം. ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായിട്ട് നല്ല റീച്ച് കിട്ടും. നമ്മളുടെ ആ ഒരു സുദിനം എപ്പോൾ വേണമെങ്കിലും വരാം. അത് എപ്പോഴാണെന്നുള്ളത് നമ്മൾക്ക് അറിയില്ല. പക്ഷേ ഉറപ്പായിട്ടും നമ്മൾക്ക് അങ്ങനെ ഒരു ദിവസം വന്ന് തീരും, ഉറപ്പാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ ആ ഒരു നല്ല ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ഭംഗിയായിട്ട് നമ്മൾ ചെയ്യുക. എന്നും നല്ല കണ്ടൻറ്റ്, നമ്മളുടെ സ്വന്തമായിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. അത് നല്ല രീതിയിൽ, ഇതിൽ മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, തമ്പനയിൽ, ഡിസ്ക്രിപ്ഷൻ, ടൈറ്റിൽ ഇതൊക്കെ നല്ലവണ്ണം കൊടുക്കുക. മടി കൂടാതെ വീഡിയോസ് എന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നും ചെയ്യുക, അല്ലെങ്കിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ ചെയ്യുക. മനസ്സ് തളരാതെ മുമ്പോട്ട് നല്ലവണ്ണം ഇതുപോലെയുള്ള പ്രയത്നങ്ങൾ തുടരുക. അപ്പോൾ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും എന്നും താഴെ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. ഇതുപോലെയുള്ള നല്ല വീഡിയോസും നല്ല ടോപ്പിക്സും ഒക്കെയായിട്ട് നമ്മൾക്ക് എന്നും രാവിലെ കാണാം. ഈവനിങ്ങിൽ, വൈകുന്നേരം അതുപോലെ ഒരു ലൈവ് ഉള്ളതിൽ ഫ്രീ ആയിട്ടുള്ളവർ സബ്സ്ക്രൈബേഴ്സ് വന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഷെയർ ചെയ്യുക. ഒരു ലൈക്ക് കൂടി ഇട്ടേക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഒരു ടാർഗറ്റഡ് ലൈക്ക് ഞാൻ എപ്പോഴും വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് വീഡിയോസ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നത് സാധാരണഗതിക്ക്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.